കോട്ടയത്തെ ആകാശപാതയ്ക്ക് ചുവട്ടിൽ പടവലത്തെ നട്ട് യൂത്ത് ഫ്രണ്ട് എം പ്രവർത്തകരുടെ പ്രതിഷേധം. ഇരുമ്പ് പടവലപ്പന്തൽ പോലെയാണ് നഗരഹൃദയത്തിൽ ഈ നിർമ്മിതി ഇപ്പോൾ നിലകൊള്ളുന്നതെന്ന് ആരോപിച്ചാണ് പടവലത്തൈ നട്ട് പ്രതിഷേധം നടത്തിയത്. നിയമപരമായും സാങ്കേതികപരമായും ഒരു കാരണവശാലും പണി പൂർത്തിയാക്കാൻ കഴിയാത്ത കോട്ടയം പട്ടണത്തിലെ ആകാശപാത അപകടപാതയായി മാറിയിരിക്കുകയാണെന്നും അത് എത്രയും വേഗം പൊളിച്ചു നീക്കണമെന്നും കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ നിർമ്മിതിയുടെ പല ഭാഗങ്ങളും തുരുമ്പ് പിടിച്ച് ദ്രവിച്ച നിലയിലാണ്. കോട്ടയം പട്ടണത്തിൽ എത്തുന്നവർക്ക് ഇതിന്റെ ചുവട്ടിലൂടെയല്ലാതെ സഞ്ചരിക്കാനാവില്ല. ഈ നിർമ്മിതിയുടെ ഏതെങ്കിലും ഭാഗം താഴത്തേക്ക് പതിച്ചാൽ ഒരു വലിയ ദുരന്തമാണ് സംഭവിക്കുകയെന്നും ലോപ്പസ് മാത്യു പറഞ്ഞു.
ക്ക് വേണ്ടി വേറെ പ്രതിമയാണ് നമുക്ക് ഉണ്ടാക്കി വെക്കാം. പക്ഷെ മനുഷ്യന് തല വീണാലോ? ആര് സമാധാനം പറയും? സാധാരണ മനുഷ്യരിലെ പോകുമ്പം അങ്ങനെ തല വീണാലേ എന്തെങ്കിലും ഒരു പാളി കടന്നു പോയാൽ ഇത് വെൽഡ് ചെയ്ത് നോക്കിയാ പറയുന്നത് തുരുമ്പെടുക്കാതെ എന്ന് നിൽക്കും. ഞാനത് ചുമ്മാ പറഞ്ഞല്ല. നിങ്ങൾ ആര് ഉറപ്പ് തരും ഇത് അപകടം ഉണ്ടാകുകയില്ലെന്ന്? തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ കോൺഗ്രസ് പാർട്ടിക്കോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണോ ഉറപ്പ് തരാൻ പറ്റുമോ? എഴുതി തരട്ടെ, അല്ല അവർ പറയട്ടെ. ഇതൊന്നുമില്ലാതെ ചുമ്മാ പറഞ്ഞാൽ നടക്കുമോ? നമുക്ക് റോഡ് പണിയണമെങ്കിൽ, ഒരു കുഞ്ഞ് കലുങ്ക് പണിയണമെങ്കിൽ ഈ പറഞ്ഞ എഎസും എസ്എസും ടിഎസും എല്ലാം വേണം. ഇതൊന്നുമില്ല. മന്ത്രി അന്നങ്ങ് വിലം പിടിച്ചു. റവന്യൂ മന്ത്രി വിലം. അന്നത്തെ ഞാൻ പറയുന്ന അദ്ദേഹം കളക്ടറെ തന്നെ അദ്ദേഹം സ്വാധീനിച്ചാണ് അതുണ്ടാക്കിയത്. നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിയോ PWD സെക്രട്ടറിയോ പ്രശ്നമില്ല.
കോട്ടയം എംഎൽഎ ഈഗോ ഉപേക്ഷിച്ച് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ഫ്രണ്ട് എം കോട്ടയം ജില്ലാ പ്രസിഡന്റ് ചാക്കോ, സാജൻ തൊടുക, മാലേത്ത് പ്രതാപചന്ദ്രൻ, ബിജു വൃന്ദാവൻ, റോണി വലിയപറമ്പിൽ, ചാർലി ഐസക്, സുനിൽ പയ്യപ്പള്ളി, മിഥിലാജ് മുഹമ്മദ്, സനീഷ് കാരിമറ്റം, ജോ ജോസഫ്, പിക്കു ഫിലിപ്പ് മാത്യു, രൂപേഷ് എബ്രഹാം, ജിൻസ് കുര്യൻ, സിബിൻ വെട്ടിയാനി, തോമസ് കുട്ടി വരിക്കയിൽ, ഷാനോ വൈക്കം, ലിജുമോൻ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.